എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നല്ലേ എന്റെ പൊന്നോ. ലാലേട്ടൻ ഇവിടെ വന്ന് ജിസേലിന്റെ റൂൾ ബ്രേക്കിനെതിരെ സംസാരിച്ച് പണിഷ്മെന്റ് ഒക്കെ കൊടുത്ത് മിക്കവാറും ജിസേലിനൊരു പാഠം പഠിപ്പിക്കും. അനുവിനും നല്ല രീതിയിൽ കൊടുക്കും. പക്ഷേ ഇവിടെ അനുവിനും അനുവിനാണ് കൂടുതൽ കൊടുത്തത്. ജിസേലിന്റെ അടുത്ത് ഇങ്ങനെ <laughs> ചിരിച്ച് മക്കളെ ഇനി ചെയ്തു കഴിഞ്ഞാൽ പണിഷ്മെന്റ് ഒക്കെ ഉണ്ടാവും കേട്ടാ, ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ, ഗെയിമൊക്കെ ഉണ്ട്, ആകെ കൂടെ ഉള്ള കണ്ടന്റ് ഇത് മാത്രമേ ഉള്ളൂ, കണ്ടിന്യൂ ചെയ്തോ കണ്ടിന്യൂ, പക്ഷെ കുറച്ച് പറഞ്ഞിട്ട് വേണം കണ്ടിന്യൂ, എത്തിക്സ് ഒക്കെ വേണം. <laughs> ഇങ്ങനെ അങ്ങ് പോയി. അതേപോലെ തന്നെ അനുവിന്റെ അടുത്തും അനുവിന്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനുവിനെയാണ് ഇന്ന് കുറച്ച് റോസ്റ്റിംഗ് ഒക്കെ അനുവിന് കിട്ടിയിട്ടുള്ളത്, അതും പറയാം. പിന്നെ ആർ ജെ ബിൻസി എവിക്റ്റ് ആയിരിക്കുന്നു അല്ലേ, കഷ്ടം തന്നെ. ഏ എന്നിട്ട് അതിനെക്കാട്ടിയും അൺഡിസർവിങ് ആയിട്ടുള്ള രണ്ടുപേരെ തിരിച്ചും കയറ്റി. ശരിക്കും പറഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്തുന്നതായിട്ട് തോന്നി എനിക്ക് ഒനിയിലിനെയും ശാരികേനെയും. അവർക്ക് ബിൻസിയാണ് ഏറ്റവും കൂടുതൽ ഇവരെ രണ്ടുപേരെ കാട്ടിയും യോഗ്യത അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഒനിയിലിനെ ശാരികയും തിരിച്ചു കയറ്റിയത്? അവരെ എവിക്റ്റ് ചെയ്ത് അങ്ങ് വിട്ടാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. ഏ അനീഷിന് ഒരു വിന്നർ ക്വാളിറ്റി ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. അനീഷ് അത് ഫോളോ ചെയ്യുമോ കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ബിൻസിയുടെ കാര്യം പറഞ്ഞ് ആരംഭിക്കാം കേട്ടോ നമുക്ക് നമ്മുടെ ഇന്നത്തത്. ആദ്യം തന്നെ എവിക്ഷൻ പറയണല്ലോ. ബിൻസി നല്ല കോൺഫിഡന്റ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. കളിച്ച് നിലപാടൊക്കെ കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിരുന്നു, രണ്ട് ഗ്രൂപ്പിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാലും ഇവരെ കാട്ടിയും ഭേദമായിരുന്നു. അവർ കളിച്ച് മുന്നോട്ട് വരാൻ ആഗ്രഹിച്ചിരുന്ന കുട്ടിയായിരുന്നു, കോൺഫിഡന്റ് ഉണ്ടായിരുന്നു, ഒരു മുപ്പത് ദിവസമെങ്കിലും നിൽക്കാനുള്ള യോഗ്യത ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഞാൻ ഇന്നലെ ഇന്ന് വൈകുന്നേരം പറഞ്ഞത്. മിക്കവാറും ഒനിയിലും ശാരികയും അല്ലെങ്കിൽ മിഡ് വീക്ക് സസ്പെൻഷൻ കാരണം മികച്ചൊരു മത്സരാർത്ഥി അല്ലെങ്കിൽ നല്ലൊരു കളിക്കാൻ തുടങ്ങുന്ന ഒരാൾ ഔട്ടാവാൻ ചാൻസ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഔട്ടാവുകയും ചെയ്തു. ആ ശാരികയും ഒനിയിലും എനിക്കറിയില്ല, അവർ ബിൻസിയെ കാട്ടിയും അൺഡിസർവിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവർ പ്രത്യേകിച്ച് തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കരമായ ഗെയിം ചേഞ്ചോ ഭയങ്കരമായ ഗെയിമിൽ അട്ടിമറിയോ ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് പഴയതുപോലെ തന്നെ ഉണ്ടാവും എന്നേ ഉള്ളൂ. രണ്ടുപേര് കൂടുതലായി എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്തത് നമ്മൾ കാത്തിരുന്ന ആ നിമിഷം ജിസേലിനെ ഇപ്പൊ പറയും ഇപ്പൊ പറയും എന്ത് പറഞ്ഞു ഒന്നും പറഞ്ഞിട്ടില്ല, കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ <laughs> മോളെ ഇനി എത്തിക്സ് ഒക്കെ നോക്കി കളിക്കണം കേട്ടോ, കൊള്ളാം. സംഭവം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. കാര്യം ആകെയുള്ള കണ്ടന്റ് ഇത് മക്ക ഇതൊക്കെ ഉള്ളൂ. ആകെ കൂടെ ഒരു ജിസേലുണ്ട്, ഒരു അനുവുണ്ട്, ഒരു അനീഷുണ്ട്, പിന്നെ അനീഷിന്റെ കൂടെ ഉള്ള ഷാനവാസും ഉണ്ട്. ഇത്രയുമാണ് ഇവിടുത്തെ കണ്ടന്റ്. ഇതെല്ലാം കൂടെ പറഞ്ഞ് ഓഫാക്കി കഴിഞ്ഞാൽ ഉള്ളതും കൂടെ കയ്യിൽ നിന്ന് പോകും അല്ലേ? അപ്പൊ ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇവർക്കിത് ഇത് ഈ കണ്ടന്റ് അല്ലെങ്കിൽ ജിസേലിനെ അവർ പൂർണ്ണമായി മോശം പറയുന്നില്ല, അല്ലെങ്കിൽ റൂള് ഭയങ്കരമായി ഇതാക്കുന്നില്ല. കാര്യം ഇത് അവർക്ക് ഈ കണ്ടന്റ് കണ്ടിന്യൂ ചെയ്ത് പോകണം, ജിസേലിന്റെ ഗെയിം കണ്ടിന്യൂ ചെയ്ത് പോകാൻ അവർ ആഗ്രഹിക്കുന്നു. അതെ, റൂൾ ബ്രേക്ക് അല്ല, റൂൾ ബ്രേക്ക് അല്ല, ജിസേലിനെ അവർ ഒരിക്കലും കോൺഫിഡന്റ് താഴ്ത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. ജിസേലിന്റെ ഗെയിം സ്ട്രോങ് ആയിട്ട് തന്നെ പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്. കാര്യം അതല്ലേ കണ്ടന്റ്. ഇനി അനുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അനുവിന് ഒരു കാര്യത്തിൽ നല്ലത് വാക്ക് കിട്ടി, നീ നല്ല സി ഐ ഡി ആയിട്ട് പുറകെ പോയി ഇതൊക്കെ കണ്ടുപിടിച്ചു, വെരി ഗുഡ്, അപ്രീസിയേഷൻ കൊടുത്തു ലാലേട്ടൻ. പക്ഷെ അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ അനു പറഞ്ഞതെല്ലാം മുന്നിൽ കൊണ്ടുവന്നു. ഈ മുന്നിൽ കൊണ്ടുവന്ന കാര്യങ്ങളിൽ പ്രധാനമായ കാര്യം അവിടുത്തെ ആണുങ്ങൾക്കെതിരെ പറഞ്ഞതാണ്. അതായത് മൊണ്ണ എന്ന് അവിടുത്തെ ആണുങ്ങൾക്കെതിരെ പറഞ്ഞു. അപ്പൊ അത് ഇവിടെ കൊണ്ടുവന്നു. ആണുങ്ങൾ വെറും പെൺകുട്ടികളുടെ പുറകെ അല്ലെങ്കിൽ ജിസേലിന്റെ പുറകെ, പെൺകുട്ടികളല്ല ജിസേലിന്റെ പുറകെ പോയി എന്നുള്ള സംഭവം. ഇത് അനുവിന് കൊടുത്ത താക്കീതല്ല, ഇത് അവിടുത്തെ ആമ്പിള്ളേർക്ക് കാണിച്ചു കൊടുത്തതാണ്. നിങ്ങളെ ഇത് ഇങ്ങനെയാണ് പുറത്ത് പറയപ്പെടും, നിങ്ങൾ ജിസേലിന്റെ പുറകെ നിൽക്കാതെ സ്വന്തമായി ഗെയിം കളിച്ചു തുടങ്ങൂ ആണുങ്ങളെ എന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. ഇവിടെ ജിസേൽ ഒരിക്കലും നെഗറ്റീവ് ആവില്ല, ജിസേൽ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും. പക്ഷെ ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് ഇപ്പൊ നിൽക്കുന്ന ഈ ആമ്പിള്ളേരുണ്ടല്ലോ, ഇവരെല്ലാവരും നെഗറ്റീവ് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇവർ കളിച്ചില്ല എങ്കിൽ, ഇവർ സ്വന്തമായിട്ട് കളിക്കാതെ പിന്നെയും വെറുതെ ജിസേലിന്റെ പുറകെ നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് പണി കിട്ടും. അതും കൂടെയാണ് ബിഗ് ബോസിൽ അവരെ കാണിച്ചത്, അവർക്ക് പറഞ്ഞു കൊടുത്തത്. പക്ഷേ ഇത് അവരെടുത്തേക്കുന്ന രീതി നേരെ തിരിച്ചാണ്. അക്ബറും ശരത്തും ഒക്കെ എടുത്തേക്കുന്ന രീതി നേരെ തിരിച്ചാണ്. അവര് അത് അനുമോൾക്കെതിരെയായിട്ട് പ്രവർ പ്രവർത്തിക്കുക. അനുമോൾ ഭയങ്കര നെഗറ്റീവായിട്ടുണ്ട് പുറത്ത്, നമ്മളിനി ജിസേലിനെ വിട്ടു പോവില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ ജിസേലിന്റെ പ്രിഫറൻസ് ആരാണ്? ജിസേലിന്റെ ഫസ്റ്റ് പ്രിഫറൻസ് ആരാണ്? ജിസേലിന് ജിസേൽ ആർക്കാണ് സ്റ്റാർ കൊടുത്തത്? ആര്യനാണ് സ്റ്റാർ കൊടുത്തത്. വേറെ ആർക്കും കൊടുക്കത്തുമില്ല, കൊടുക്കാനും പോകുന്നുമില്ല. കാര്യം പുള്ളിക്കാരിയുടെ ഫസ്റ്റ് പ്രിഫറൻസ് ആര്യനാണ് അല്ലേ? ഇത്രയും പേര് ജിസേലിന് സ്റ്റാർ കൊടുത്ത് സ്റ്റാർ ഓഫ് the week ഒക്കെ ആക്കി. പക്ഷെ ജിസേൽ ആർക്കാ സ്റ്റാർ കൊടുത്തത്? ആര്യനാണ്. ആര്യൻ ആര്യനെക്കാട്ടിയും അക്ബർ കളിക്കുന്നുണ്ട്, ഷാനവാസ് കളിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ ആര്യനാണ് കൊടുത്തത്. സോ ജിസേലിന്റെ അപ്പൊ ഇവരെല്ലാവരും അത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ആര്? ഈ ജിസേലിന് സ്റ്റാർ കൊടുത്ത അക്ബറും ശരത്തും ഈ ഷാനവാസും ഒക്കെ ആലോചിക്കണം. പുള്ളിക്കാരിയുടെ ഗെയിം, ജിസേലാണ് ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തി അവരുടെ മുന്നിൽ. സത്യം ഇവരിപ്പോഴും ഈ ഇവിടുത്തെ അക്ബറും ശരത്തും ആര്യനും മറ്റേ ഷാനവാസും ഒന്നും അല്ലെങ്കിൽ ഇവരൊന്നും കളിച്ചില്ല എങ്കിൽ ജിസേല് ഇവരെക്കാട്ടിയും സ്ട്രോങ് ആയിട്ടാണ് ഇപ്പൊ അവിടെ കാണപ്പെടുന്നത് എന്നാണ് പറയാനുള്ളത്. അതാണ് ബിഗ് ബോസ് അവർക്ക് കാണിച്ചും കൊടുത്തത്. പക്ഷെ അവർക്കത് മനസ്സിലായിട്ടില്ല. ഇത് ആ രീതിയിൽ ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നില്ലേ അതേപോലെ കണ്ടിന്യൂ ചെയ്ത് പോവും. ഇനി അനുമോളുടെ കാര്യം, അനുമോള് തുറന്നു സമ്മതിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് അനുമോൾക്കെതിരെ തന്നെ ഇവരെല്ലാവരും നിൽക്കാൻ പോകുന്നത്. ഇനി ഇനി ഇങ്ങനെ തന്നെ ഗെയിം പോവും. അവരൊരു മാറ്റം അത് അത് കാണിച്ചു കൊടുത്തത് ഈ ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. കാര്യം വേറെ ഒരു ഗെയിമോ ഒരു കണ്ടന്റോ ഇല്ല. അത് കഴിഞ്ഞ് ഫിസിക്കൽ അസോൾട്ടിന്റെ കാര്യം അനുമോളെ ഇനി ചെയ്താൽ അടി കിട്ടും ഇങ്ങനെ ലാലേട്ടൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കൊന്നു കളയുന്നൊന്നും പറഞ്ഞേക്കല്ലേ മോളെ. പിന്നെ അത് കഴിഞ്ഞ് കരച്ചിൽ കൂടിപ്പോയെന്ന് മോളെ. ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സോഫ്റ്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്ന കാര്യം. അടിച്ചു നിർത്താൻ പറ്റത്തില്ല, കാര്യം വേറെ കണ്ടന്റ് ഇല്ല, സത്യം അതുകൊണ്ടാണ് ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് ജിസേലിൻ്റെ അടുത്ത് വന്നിട്ട് എത്തിക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇപ്പം എന്താണ് ജിസേലിന് മറ്റേ എന്താണ് വൈബ്സ് ഒക്കെ എടുക്കാം, പക്ഷെ ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് എത്തിക്സോട് കൂടി കളിക്കൂ എന്നാ പറഞ്ഞേക്കണേ. കള്ളത്തരം കാണിക്കണ്ട. ബിഗ് ബോസിന് ജിസേലിന്റെ ഗെയിം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് കണ്ടിന്യൂ ചെയ്തോളൂ. അനു ഇനിയും അത് ജിസേൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കണ്ടിന്യൂ ചെയ്തോളൂ. ഇത് അവർ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കപ്പെടുന്നു, അവരാഗ്രഹിക്കുന്നു ബിഗ് ബോസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആക്ഷൻ ഉണ്ടാകും, ഇനി ആക്ഷൻ ഉണ്ടാകും, സൂക്ഷിച്ചോ ജിസേൽ എന്ന് പറയുന്നുണ്ട്. ഇംഗ്ലീഷ് പറഞ്ഞതിന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ് എടുത്തിട്ട് പോയത്. അപ്പോഴേ ജിസേൽ പറഞ്ഞു ഇത് എന്റേതല്ല, ഇത് എന്റേതല്ല. അപ്പം ആ പുള്ളിക്കാരി അതിൽ എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഹിന്ദി ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റിനെ പോലെ തന്നെ ഫീൽ ചെയ്യുന്നത് ജിസേല. അവരിങ്ങനെ തന്നെയാണ്, അവരിങ്ങനെ തന്നെ, തെറ്റുണ്ടെങ്കിൽ അവർ സമ്മതിച്ചു തരില്ല. അത് കേൾക്കുമ്പോൾ നമുക്കയ്യോ അത് ശരിയാണല്ലേ എന്ന് തോന്നും. ആ രീതിയിലാണ് അവർ അങ്ങനെ അവർ സംസാരിക്കുന്നത്. സത്യമായിട്ടും എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് അവരങ്ങനെ സംസാ അതേപോലെ തന്നെ ജിസേൽ സംസാരിക്കുന്നത്. നമുക്ക് അവർ തെറ്റാണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യും, ഓ കറക്റ്റ് തന്നെ കേട്ടാ, I didn't do it, I didn't do it Lalettan, I didn't do it, see see ഇതെന്റെ ഡ്രസ്സല്ല. അപ്പൊ അപ്പാനി ആണല്ലേ, ഓ ഡ്രസ്സല്ല, ഇത് ജിസേലിന്റെ ഡ്രസ്സല്ല, അല്ല എന്ത് ശരിക്കും ആണ്, പക്ഷെ പുള്ളിക്കാരി പറയുമല്ല അന്ന്. പക്ഷെ അത് ആ പറച്ചിന്റെ രീതിയിലും ആ സ്ട്രോങ് ഇത് കാരണം നമ്മളത് നമ്മളല്ല അതിനകത്തുള്ളവരത് വിശ്വസിച്ച് പോവും എന്നുള്ളത്. സോ അതാണ് ജിസേലിന്റെ അതിനകത്തുള്ള ഗെയിം. പിന്നെ ജിസേലിന് ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടി. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജിസേലിന് ആരാ, ജിസേൽ ആർക്കാണ് സ്റ്റാർ കൊടുത്തത്? ആ മനസ്സിലായില്ലേ? അവിടെ ഇത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവും. ഈ ഒരു ഗെയിം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗെയിം കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകാനുള്ള രണ്ട് ഗ്രൂപ്പ് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവും. ഇനി അതിനകത്ത് ഒനിയിലും കൂടെ വരും, അവരുടെ കൂടെ ജിസേലിന്റെ കൂടെ നിൽക്കാൻ വേണ്ടി. ഒനിയിൽ പിന്നെ എവിടെ നിൽക്കും? ജിസേലിന്റെ കൂടെ നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ജിസേല് ആ ഓക്കെ അത് കഴിഞ്ഞിട്ട് പിന്നെ അനീഷ്. ഇനി എനിക്ക് പിന്നെ ആകെ കൂടെ ഇന്ന് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ലാലേട്ടൻ അനീഷിന് ഒരു ക്ലിയർ കട്ടായിട്ട് ഒരു വിന്നർ ക്വാളിറ്റി എന്താണെന്ന് കാണിച്ചു കൊടുത്തു. എന്താണ് വിന്നർ ക്വാളിറ്റി? എന്തിനാണ് ഇത്രയും, എന്തിനാണ് നമ്മളിവിടെ വന്നത്? ജെന്യൂനിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഏൺ ചെയ്യണം, അല്ല മറ്റുള്ളവരാണ് പറയേണ്ടത്, അല്ലാണ്ട് നമ്മളല്ല ഞാൻ ജെനുവിൻ ഞാൻ ജെനുവിൻ, നമ്മളെന്തെങ്കിലും ഞാൻ ഒന്നാമൻ ഞാൻ ഒന്നാമൻ ഇങ്ങനെ പറയുന്നേക്കാട്ടി നല്ലത് എന്തുകൊണ്ട് ഞാൻ ഒന്നാമൻ, അതാണ് ഇവിടെ പ്രൂവ് ചെയ്യേണ്ടതെന്ന് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ലാലേട്ടൻ അനീഷിനോട് അല്പം കുറയ്ക്കാനാണ് പറയുന്നത്, അല്പം കുറയ്ക്കുക, എന്നിട്ട് കറക്റ്റ് കറക്റ്റ് വേയിൽ പോകാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് അനീഷിന് മനസ്സിലായാൽ നല്ലത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അനീഷ് ഇപ്പൊ കളിക്കുന്ന അതേ രീതിയിലേ പോകത്തുള്ളൂ. കുറച്ചൊക്കെ ഒരു മാറ്റം വരുത്തുമെങ്കിലും കാര്യം അനീഷിനും സ്റ്റാറുകൾ കിട്ടിയിട്ടുണ്ട്. മനസ്സിലായോ? അനീഷിന്റെ ഗെയിമും ജിസേലിന്റെ ഗെയിമും വിജയിച്ചു എന്ന് വേണം പറയാൻ. രണ്ടു പേർക്കും സ്റ്റാർ കിട്ടി. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് കഴിഞ്ഞ് ശരത്തിന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ജന്മത്ത് നടക്കൂല, സത്യം. ശരത്ത് അങ്ങനെ തന്നെയാ, അതിന് മാറാനൊന്നും പോണില്ല. ഷാനവാസിനെ ഷാനവാസിനെ പ്രത്യേക അഭിനന്ദനം കൊടുത്തു അനീഷിനെ ഇതാക്കിയില്ല. അതുപോലെ അഭിയുടെ ഗെയിം മാറിയതിലും സന്തോഷമുണ്ട്. അവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മെയിനായിട്ട് നടന്നത്. നമുക്ക് നേരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും, ഇതിന് ഒരു മാറ്റം ഉണ്ടാവില്ല. അപ്പം ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കാണാം. ഇനി ബാക്കിയുള്ളവർ വല്ല കണ്ടന്റും തന്നാൽ നമ്മുടെ ബിഗ് ബോസ് രക്ഷപ്പെടും. വൈൽഡ് കാർഡുകൾ വന്ന് പുതിയ കണ്ടന്റ് തന്നാൽ ബിഗ് ബോസ് രക്ഷപ്പെടും. നമുക്ക് നോക്കാം. അപ്പൊ നേരെ നമുക്ക് പോവാം ഇന്നത്തെ എപ്പിസോഡിലേക്ക്. ലാലേട്ടൻ വരുന്നു. ചരിത്രത്തിൽ ഏറ്റവും നല്ല വ്യൂവർഷിപ്പ് വ്യൂവർഷിപ്പ് എന്നൊക്കെ പറയുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന കാര്യങ്ങൾ കാണിക്കുന്നു, ഇന്ന് നടന്ന കാര്യങ്ങൾ കാണിക്കുന്നു. ഞാൻ ലൈവ് അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷ് രാവിലെ ആറ് മണിക്ക് ജയിൽ തുറന്നിട്ടേക്കെയാണ് അനീഷ്.
അല്ല ഷാനവാസ്. അപ്പൊ അനീഷ് പോയിട്ട് ഷാനവാസെ നിന്റെ ഡ്യൂട്ടിയാണ്, നീ കൂടെ പോണം, ഷാനവാസെ നിന്റെ ഡ്യൂട്ടിയാണ്, എടാ മരക്കഴുതേ തന്റെ ഡ്യൂട്ടിയാണെന്ന്. ഷാനവാസ് പില്ലോ എടുത്തെറിയുന്നു, അനീഷ് തിരിച്ചെറിയുന്നു. അപ്പൊ ഒരൊറ്റ ഞാൻ ഒരൊറ്റ ഏറ് തരും തിരിച്ചങ്ങോട്ട് എറിയുന്നു. അപ്പൊ അനീഷ് ഷാനവാസെ നിന്റെ ഡ്യൂട്ടിയാണ്, പിന്നെയും എറിയുന്നു. അപ്പൊ ഞാൻ എടാ മര്യാദയ്ക്ക് സംസാരിക്കുക കേട്ടാ, നീ മര്യാദയ്ക്ക് സംസാരിക്കും, നീ നീ മാന്യത കാണിക്കണം കേട്ടല്ലോ. അപ്പൊ അനീഷ് നീ മാന്യത അർഹിക്കുന്നില്ലടാ, നീ മാന്യത അർഹിക്കുന്നില്ല, നീ മാന്യത അർഹിക്കുന്നില്ല. ലാലേട്ടൻ പ്രത്യേകം പറഞ്ഞു നൂറ് തവണ പറയരുത്, വൃത്തികേടാണെന്ന്. ഇനി അത് കേൾക്കുവോ ഇല്ലയോ കണ്ടറിയാം. അത് കഴിഞ്ഞ് ഷാനോ എടാ വിവരദോഷി, എടാ രാവിലെ തന്നെ കഴുതേന്ന് വിളിക്കുന്നോടാ വിവരദോഷി. അപ്പൊ അനീഷ് നിന്നെ പിന്നെ അങ്ങനെ തന്നെ വിളിക്കും, അങ്ങനെ തന്നെ വിളിക്കും. ഷാൻ നിന്റെ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛനെ വിളിക്കുന്നതാണ് പറഞ്ഞ ആ മോശം വാക്കാണ് ഷാനവാസ് ഉപയോഗിച്ചത്. ഏ പോയി വിളിക്കടാ. അപ്പൊ അനീഷ് പോടാ, നീ പോടാ ചക്ക ഉമ്മാക്കി കാണിക്കാതെ. അപ്പൊ ഷാനവാസ് പോടാ. അനീഷ് നീ പോടാ. ഷാനവാസ് നിനക്കൊരു റൈറ്റും ഇല്ല എന്നെ അങ്ങനെ പറയാൻ. ഓ പോടാ, എനിക്കിവിടെ എല്ലാവിധ റൈറ്റും ഉണ്ട് പറയാൻ. അനീഷ്. അപ്പൊ ഷാനവാസ് ഓ പിന്നെ നീ നിന്റെ തെറ്റുകളെല്ലാം ഞാൻ ചൂണ്ടിക്കാണിക്കും. അനീഷ് ഷാനവാസ് ഒന്ന് കാണിച്ചേ, നിന്നെ എന്റെ തെറ്റൊന്ന് കാണിച്ചേ. അത് കഴിഞ്ഞ് ഷാനവാസ് ഇവൻ എന്തോന്നിടേ ഇത്, ഇവൻ എന്തോന്ന്. അപ്പൊ അനീഷ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല, സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പൊ ഷാനവാസ് ഈ നഞ്ചുണ്ടല്ലോ, നഞ്ച് കുറച്ച് മതി, വിഷം വിഷം. അപ്പൊ അനീഷ് നീ സൂക്ഷിച്ചോ ഷാനവാസേ, നീ ഈ ബീബിയിലായോണ്ട് നിന്റെ കൈയും കാലും ഇവിടെയുണ്ട്, ഇതൊക്കെ തെറ്റാണ് പറയുന്നത്. ഏ അതെന്താ ഉദ്ദേശിച്ചത്? അത് കഴിഞ്ഞ് അഭിയും ജിസേലും, അഭി ഇവിടെ എൻ്റെ ഇടയ്ക്ക് കോംപ്രമൈസ് ടോക്കിനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അനുമോൾ സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞ് എല്ലാവരും സെറ്റായിട്ട് ഒരുങ്ങുന്നു. നമ്മുടെ ബിഗ് ബോസ് റെഡി ആവുന്നു. ഒരു മിനിറ്റ് വെള്ളം കുടിച്ചോണ്ട് തൊണ്ട പറ്റുന്നു, സോറി. ലാലേട്ടൻ വരുന്നു, എല്ലാവരും സന്തോഷത്തിൽ, എല്ലാവരും സന്തോഷത്തിലാണല്ലോ. കൂടുതൽ സന്തോഷം ആർക്കാണ്? അക്ബർ. അക്ബറിനാണോ? അയ്യോ എല്ലാ ടാസ്കും നന്നായിട്ട് കളിച്ചോ? നന്നായിട്ട് കളിച്ചു, എല്ലാവരും നന്നായിട്ട് കളിച്ചു, നന്നായിട്ട് കളിച്ചു. ഓക്കെ, പിന്നെ സപ്പോർട്ട് ചെയ്തോ ചെയ്തില്ല അതൊക്കെ നമുക്ക് സംസാരിക്കാം. നാല് പേര് ആരാണ് മിഡ് വീക്ക് എവിക്ഷനിലുള്ള? ആ ഓക്കെ ഓക്കെ, കണ്ണാടിയൊക്കെ വെച്ച് നന്നായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ അനീഷേ എന്തുണ്ട് പറ? ലാലേട്ട ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടായി, അതൊക്കെ ഞാൻ തരണം ചെയ്തു. ഓ ഇരുന്നോ ഇരുന്നോ. സരിക എങ്ങനെയുണ്ട്? നന്നായിരുന്നു ലാലേട്ട. രേണു ഓ നല്ല സഹായികളായിരുന്നു, അതുകൊണ്ട് ഞാൻ സുഖമായിട്ട് ഇവിടെ വെറുതെ ഇരുന്ന് എല്ലാവരും കളിച്ച് ജയിപ്പിച്ച്. ലാലേട്ട അപ്പൊ ലാലേട്ട അനീഷ് സഹായികൾ തൃപ്തരല്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. അതോ അത് ലാലേട്ട ഞാൻ വളരെ മോട്ടിവേറ്റാണ് അവരെ ചെയ്തിരുന്നത്. എന്നെ ഞാൻ അവരെ ഏറ്റെടുത്തത് അവരെൻ്റെ ശത്രുക്കളായതുകൊണ്ട് തന്നെയാണ് ഏറ്റെടുത്തത്, ആ ശരത്തിനെയും അനുവിനെയും. പക്ഷേ പക്ഷെ അവരെ ഞാൻ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു. പക്ഷെ ശരത്ത് ഒരുപാട് തവണ താക്കോലൊക്കെ താഴെയിട്ട്. ആണോ ശരത്തെ? ലാലേട്ടാ ഞാൻ കഴിവിൻ്റെ പരമാവധി കളിച്ചു ലാലേട്ടാ, കഴിവിൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ലാലേട്ടാ, അത്രേ ഉള്ളൂ. അനു ഗ്ലൗസ് ഒന്നും ഇടാതെയാണോ പിറ്റിലേക്ക് ഇറങ്ങണത്? അയ്യോ ലാലേട്ടാ പെട്ടെന്ന് ചാടി ഇറങ്ങിപ്പോയതാണ്. ശരി ഓക്കെ. അപ്പോൾ ഒരു കാര്യം, നമുക്ക് എങ്ങനെയെങ്കിലും അനീഷിനെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ലാലേട്ടാ ഞാൻ പറഞ്ഞത്. ഓഹോ, അപ്പോൾ ശരിക ശരികയും ശാരികയും ഓൺ ഒനിയിലും മറ്റേ ഡെഡ് സോണിലാണല്ലേ? ഓ അവിടെ അവിടെ ഇരിക്കട്ടെ, ഇപ്പൊ വരും. പിന്നെ ബിന്നി എന്തുണ്ട് സ്ട്രാറ്റജിയൊക്കെ എന്താ പാളിപ്പോയെന്നൊക്കെ പറയുന്നു. ആ ലാലേട്ടാ, അത് ശാരിക ശാരിക ചേച്ചി അങ്ങനെയാ പറഞ്ഞത്. നമ്മൾ നന്നായിട്ട് കളിച്ചു, പക്ഷെ ശാരിക ചേച്ചി എന്നെ ലാസ്റ്റ് ബ്ലെയിം ചെയ്തു. അയ്യോ നല്ല ഭംഗിയുണ്ടല്ലോ രണ്ട് പൂമ്പാറ്റകൾ ആദിലെയും നൂറേനെയും കാണാൻ, നല്ല രസമുണ്ട്. Thank you ലാലേട്ടാ. ഇതുപോലെ എന്നും ഡ്രസ്സ് കിട്ടുമോ? അയ്യോ അത് കിട്ടൂല, ഇത് തന്നെ വളരെ കഷ്ടപ്പെട്ട് ഈ ആഴ്ച ഞാൻ ഒപ്പിച്ചതാണ് പറഞ്ഞിട്ട്. ഓ thank you. അടുത്ത ആഴ്ച തൊട്ട് മറ്റേ യൂണിഫോം തന്നെ നിങ്ങൾക്ക് കേട്ടോ, അവിടെ ഇരുന്നോ. ഇനി പ്രേക്ഷകർ പറയുന്നുണ്ട് പലരും ഡ്രസ്സ് തരാൻ വേണ്ടിയിട്ട്, പക്ഷെ ഒരു നിവർത്തിയുമില്ല, ഇതൊരു ഗെയിമാണ്. അപ്പൊ പിന്നെ ഇത് തന്നെ ഇനി കാണേണ്ടി വരും കേട്ടോ മൂന്ന് മാസവും. ഏഴിന്റെ പണിയാണ്. ഓ ഒന്നുമില്ല, വല്ലാത്ത പണിയായി പോയി ചതി ലാലേട്ടാ, ഭയങ്കര ചതിയായി പോയി കേട്ടാ. ആ അനീഷേ, അനീഷിന് കൺഗ്രാജുലേഷൻ കേട്ടോ, ഭയങ്കരമായിട്ടുള്ള തിരിച്ചു വരുമായിരുന്നു. Thank you ലാലേട്ടാ. ഓക്കെ ഒനി, ഓക്കെ. ആ അപ്പം എന്തായിരുന്നാലും അനീഷ് എന്തുണ്ട് വേറെ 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 എന്തൊക്കെ പറയാനുള്ളത് ഇതിനെക്കുറിച്ചിട്ട്? ഏ ഇത് എന്തെങ്കിലും പ്രത്യേക ടാർഗറ്റ് ഉണ്ടായിരുന്നോ അനീഷ് ഈ ഒരു ഗെയിം ജയിക്കാൻ? എൻ്റെ ഫോക്കസ് മിഡ് വീക്ക് സസ്പെൻഷനാണ് ലാലേട്ടാ, പുറത്താകരുതെന്നുള്ളതാണ്. അല്ല ആരെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നു? അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ. ഓ അങ്ങനെയില്ല അല്ലേ? ലാലേട്ടൻ അത് നേരിട്ട് ചോദിച്ചാൽ പോരെ, ഒനിലിനെ ടാർഗറ്റ് ചെയ്തിരുന്നോ? ഇതങ്ങ് നേരിട്ട് ചോദിച്ചാൽ പോരെ, ഇതിനെന്ത് ഇത്ര വളഞ്ഞ വഴി? അപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട് അനീഷേ, അനീഷ് ആരോ ആരോടൊക്കെ ഹെൽപ്പ് ചോദിച്ചിട്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പം ആര്യൻ എന്താ പറയണത്? ലാലേട്ടാ ഈ അനീഷ് ഉണ്ടല്ലോ, ആദ്യത്തെ റൗണ്ടിൽ വന്ന് ഹെൽപ്പ് ചോദിച്ചു, രണ്ടാമത്തെ റൗണ്ടിൽ വന്നിട്ട് പറയണത് വേണ്ട വേണ്ട you go away എന്ന്. സോ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓ അതായിരിക്കും ആര്യൻ ഇനി ഇയാളുടെ മുഖം പോലും കാണണ്ട ചത്താലും എന്നൊക്കെ പറഞ്ഞത്. ആ അത് വെറുതെ പറഞ്ഞല്ല ലാലേട്ടാ, എന്തായാലും അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അനീഷേ. അത് തന്നെ. അപ്പം ജിസേൽ ആര്യൻ എന്താണ് എപ്പോഴും ഇംഗ്ലീഷ് സംസാരം? അത് കണ്ട് അനീഷ് സംസാരിക്കുന്നുണ്ടല്ലോ, എന്താണിത്? ഏ ഇംഗ്ലീഷ് മീഡിയം ആണോ? അത് വേണ്ട കേട്ടോ, പണിഷ്മെന്റ് കിട്ടും, അടി കിട്ടും. അപ്പൊ ലാലേട്ടൻ പണിപ്പുര ടാസ്ക് എല്ലാവരും നന്നായിട്ട് ചെയ്തു കേട്ടോ. ജിസേലെല്ലാം നന്നായിട്ട്. ജിസേൽ ഇനി ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ ജിസേലെ കയ്യിൽ? അയ്യോ ഒന്നുമില്ല ലാലേട്ട, ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല, മേക്കപ്പ് ഒന്നുമില്ല, ഒന്നുമില്ല, മേക്കപ്പ് എല്ലാം എടുത്തോണ്ട് പോയി. ഓ അങ്ങനെയാണ്. അനുമോൾ ഇവിടെ സി ഐ ഡി ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, പേര് നന്നായിട്ട് കളിച്ച് ജിസേലിന്റെ പുറകെ നടന്നിട്ട് കൊള്ളായിരുന്നു കേട്ടോ അതൊക്കെ. ഏഹ് അപ്പൊ അനു മേക്കപ്പ് ഇടുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു ലാലേട്ടാ. അപ്പൊ രാത്രിയാണ് ഇതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി പോണത്. അത് ഞാനിങ്ങനെ നോക്കിയിരുന്നു. ഓ എന്ത് കഷ്ടപ്പാടാണ് അനുമോള് കാണിച്ചത്, എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ അത്. ആ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ലാലേട്ടാ, ഓ ഭയങ്കര. അപ്പൊ ജിസേൽ അപ്പൊ ജിസേൽ എല്ലാം അക എല്ലാം പോയി ലാലേട്ടാ, അതിന്റെ ടിൻറ്റ് വരെ എടുത്തോണ്ട് പോയി. ലിപ്സ്റ്റിക്ക് എന്നെ ഇവരെല്ലാവരും ലിപ്സ്റ്റിക്കും ഒക്കെ പോയിട്ടിടും, പക്ഷെ എന്നെ മാത്രമാണ് സൈഡാക്കുന്നത്. സോ ഞാൻ എൻ്റെ ബെഡ് എപ്പോഴും വന്ന് ചെക്ക് ചെയ്യും. അപ്പൊ അനു ഞാൻ ഒരു തവണയെ നോക്കിയുള്ളൂ ലാലേട്ടാ. അപ്പൊ ജിസേല് അല്ലല്ലല്ല ഒന്ന് രണ്ട് മൂന്ന് തവണയൊക്കെ നോക്കി ഞാൻ കൈയോടെ പിടിച്ചു ഈ അനുമോളെ, കൈയോടെ പിടിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ കുളിക്കാൻ പോയപ്പോ ഞാൻ ക്രീം എടുത്തോണ്ട് പോയി, അപ്പൊ തന്നെ ഗായബായി. തെറ്റാണ് ചെയ്യണത് പറയുന്നവരുടെ തോന്നും അയ്യോ പാവം, ഏഹ് അപ്പൊ തന്നെ അത് ഗായബായി ആ ക്രീം, അത് അനുമോൾ എടുത്തു വെച്ചാണ്. റൂൾ ബ്രേക്ക് ചെയ്തിട്ട് പറയണ വർത്താനമാണ് കണ്ട, ഇതാണ് കഴിവ്. എന്നിട്ട് ലാലേട്ടെ അത് കഴിഞ്ഞ് അത് അത് കഴിഞ്ഞ് വലിയ വഴക്കൊക്കെ നടന്നില്ലേ ജിസേലെ? അപ്പോൾ നമ്മളിവിടെ വലിയ കാര്യത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഉപ്പ പറയുന്നത്. അപ്പൊ നം ലാലേട്ടൻ ഓ എന്ത് വഴക്കാ നടന്നത് അത് കഴിഞ്ഞിട്ട്. അപ്പൊ ജിസേല് കിച്ചൺ ക്യാപ്റ്റൻ പറഞ്ഞു ചോദിച്ചിട്ടല്ലേ ആഹാരം എടുക്കേണ്ടത്. പക്ഷേ ഈ അനു ഒന്നും എടുക്കാണ്ട് ആഹാരം എടുത്ത് ചപ്പാത്തി എടുത്തതൊന്നും തെളിയിച്ച പോലും ഇല്ല. പാവം അനു കേട്ടാ. അപ്പോൾ അത് റൈറ്റ്സ് ആണ്, നമ്മൾ കിച്ചൺ ക്യാപ്റ്റനോട് ചോദിച്ചിട്ട് വേണം ചപ്പാത്തി എടുക്കാൻ. ആണോ? പിന്നെ അനുമോളെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഈ കയ്യിൽ കയറിയൊന്നും പിടിക്കരുത് കേട്ടോ. ആ നമുക്ക് ഫിസിക്കലാണ്, നമുക്ക് പ്രശ്നമൊക്കെ ഉണ്ടാവും മോളെ കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് ആ പിന്നെ ആരെങ്കിലും പിന്നെ എടുക്കുന്നത് കണ്ടായിരുന്നോ ജിസേലെ? ഈ പെർഫ്യൂം ഉണ്ടായിരുന്നു ലാലേട്ടാ, എൻ്റെ പെർഫ്യൂമും അവള് തന്നെയാണ് എടുത്തത്. അപ്പൊ അപ്പാനി അത് തന്നെ പെർഫ്യൂം എടുത്ത് ലാലേട്ടാ, എൻ്റെ ജിസേലിന്റെ പെർഫ്യൂം എടുത്ത്. ആ അപ്പം അത് എൻ്റെ പെർഫ്യൂം അനുമോൾ തന്നെയാണ് എടുത്തത്. അയ്യോ അത് ഉറപ്പാണോ ജിസേലിന്? നമ്മളൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, നമ്മളാണ് എടുത്തത് ഇതൊക്കെ. ഓ അതിലെൻ്റെ പെർഫ്യൂമും വൈബ്സും മാത്രം എൻ്റെതാണ് ലാലേട്ടാ. ദാറ്റ് അതൊന്നും എൻ്റെതല്ല, അതൊന്നും എൻ്റെതല്ല, പ്ലീസ്, അതൊന്നും വേറെ ആരുടെയാണ്, ഇത് ഇത് രണ്ടും മാത്രമാണ് എൻ്റെത്. സോ I am okay, കുഴപ്പമില്ല, എനിക്ക് റിഗ്രറ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞാനല്ല ചെയ്തത്, ഞാൻ റൂൾ ബ്രേക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഓ അപ്പ അപ്പ ആ ശരി ശരി ശരി. അപ്പൊ ജിസേലെ അത് ഞാൻ കളവ് പോയി എന്ന് വിചാരിച്ചു. എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നുണ്ടോ ജിസേലിൻ്റെ അടുത്ത് എന്തെങ്കിലും വ്യക്തിപരമായി? അയ്യോ എനിക്കൊന്നുമില്ല അനുവിന്, എനിക്കൊരു വ്യക്തിപരമായിട്ട് ആരോടും ഇല്ല അനുമോള്. പക്ഷെ എന്നാലും എൻ്റെതാ ഇത് മാത്രം എൻ്റെതാണ് ലാലേട്ടാ. ആ ഇരിക്കൂ ഇരിക്കൂ. റിഗ്രറ്റ് ഉണ്ടോ ജിസേലിന്? ആ കുറച്ച് റിഗ്രറ്റ് ഒക്കെ ഉണ്ട് ലാലേട്ടാ. അല്ല പക്ഷേ ഒരു ഒരു കാര്യം പറയാം ജിസേലെ, ജിസേലിന് വൈബ്സോ എന്ത് വേണമെങ്കിലും എടുത്തോ, പക്ഷെ അത് എത്തിക്സ് ആയിട്ട് ചോദിക്കണം, നമ്മൾ എത്തിക്കലായിട്ട് ചോദിക്കണം. ആരടുത്ത്? ലാല നമ്മളെ ബിഗ് ബോസിനടുത്ത്. അപ്പം ബിഗ് ബോസ് തരും, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെയ്താൽ ഇനി ഏഴിൻ്റെ പണി കിട്ടും മോക്ക് കേട്ടോ. തൽക്കാലം ഈ കണ്ടന്റ് കണ്ടിന്യൂ ചെയ്തോളൂ. പിന്നെ ഹൈറ്റ് കുറവാണ്, ഇങ്ങനെ മൂർച്ചയില്ലാത്തതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞോ ആരെങ്കിലും? ആണുങ്ങളെ പറഞ്ഞോ? ഞാൻ പറഞ്ഞു ലാലേട്ടാ. എന്തോന്ന് പറഞ്ഞു? മൊണ്ണ എന്ന് പറഞ്ഞ്. ആരെ പറഞ്ഞു? ഇവിടുത്തെ ആണുങ്ങളെ പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു. എടീ ആ പറഞ്ഞു ലാലേട്ടാ, ഞാൻ പറഞ്ഞു. അല്ല എല്ലാവരും ജിസേലിന്റെ ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞോ? ആ പറഞ്ഞു ലാലേട്ടാ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് സൈയായിട്ട് ഞാൻ പറഞ്ഞതാണ് അനു. ആ ഞാൻ എന്നാ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വീഡിയോ ഒന്നും കാണിക്കണ്ട, ഞാൻ പറഞ്ഞു. അപ്പോൾ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അഭി ഒഴിച്ച് ബാക്കി എല്ലാവരും മൊണ്ണ. ഓ കൺഗ്രാചുലേഷൻ അഭി, thank you ലാലേട്ടാ. Who അപ്പോൾ ശരി ശരി. അനീഷ് എന്താ പറയാനുള്ളത്? അനു ചെയ്തത് വളരെ മോശമായി ആയിപ്പോയി ലാലേട്ടാ, നേരിട്ട് പറയണമായിരുന്നു നമ്മളോട്. അപ്പോൾ അനു പറയുന്നുണ്ട്, അക്ബർ അനു പറയുന്നുണ്ട് നമ്മളതൊന്ന് വകവെച്ച് കൊടുക്കണില്ല. ഇനി എന്തും പറഞ്ഞു, ഇനി നമ്മൾ ജിസേലിൻ്റെ ഒപ്പം തന്നെ ഫുൾ ടൈം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനു, ജിസേൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എല്ലാവരും കൂടെ നിൽക്കും, നമുക്കൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ഏ അപ്പോൾ ആ ബോയ് ഫ്രണ്ട്സ് ആണെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഞാൻ പറഞ്ഞ്. അപ്പോൾ ശരത്ത് എന്തെങ്കിലും എവർക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ ഇവളപ്പം തന്നെ ഭയങ്കര വിഷമവും കരച്ചിലും. ഏ ഇനി നമ്മൾ ജിസേലിൻ്റെ കൂടെ തന്നെ, ഇനി നമ്മൾ നൂറ് ദിവസവും ജിസേലാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആ അത് നമ്മൾ വിടൂല, വിട്ടുതരൂല. ആഹാ അത് അനു അനു എന്ത് ചെയ്താലും തെറ്റ് തന്നെയാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഷാനവാസ് ആ ഒരു മനസ്സ് മനസ്ഥിതിയിലാണ് നിൽക്കുന്നത് കേട്ടാ. അപ്പൊ ഷാനവാസ് ഞാൻ അനുവിൻ്റെ കൂടെ കൂടിയെന്നാണ് ജിസേൽ പറയുന്നത്. അപ്പൊ അക്ബർ ജിസേനെയാണ് കൂടുതൽ ഇഷ്ടം, കാര്യം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉണ്ട് അതുകൊണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് അനുവിനെ കോർണർ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ അനുവിന്? ആ ലാലേട്ടാ കരച്ചിലല്ല കേട്ടോ ചെയ്യണ്ട, കരയണ്ട, പിന്നെ ഞാൻ അവളെ കൊല്ലും, ഇങ്ങനെയൊന്നും മോള് പറയരുത്. ഇല്ല ലാലേട്ട, ഇനി പറയൂല, അതൊന്നും പാടില്ല. ആണോ? പാടില്ല പാടില്ല ലാലേട്ട. സരിക എന്തുണ്ട്? എൻ്റെ സഹായി അക്ബറും അനുവായിരുന്നു ലാലേട്ട. എന്നിട്ട് ഈ അനുമോൾ അനീഷിന് ജയ വിളിച്ച്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ആണോ? അത് പിന്നെ അനീഷേട്ട മൂന്ന് മാർക്ക് വെച്ചോണ്ടിരിക്കുന്നത്, അപ്പൊ പാവം തോന്നി ലാലേട്ട. ഓ ശരി ശരി. അക്ബർ എന്തുണ്ട്? ഒനീലിനെ ഒനീലിനെ ഞാൻ തെറി വിളിച്ചാണ് ലാലേട്ട. എന്നിട്ട് ഒനീൽ എന്നെ സഹായിയായിട്ട് എടുത്ത്, ഏ എന്നിട്ട് ഞാൻ ഓൻ്റെ കൂടെ നിന്നു. അതാണ് ഞാൻ. ഇതിപ്പോ ഇവിടത്തെ പോലെ ഇവരെ പോലെ അല്ല, നിലപാട് എനിക്ക് ഒന്നേ ഉള്ളൂ. അപ്പൊ ലാലേട്ട അത് തന്നെ ശരിയാണ്. എന്നാൽ അനുമോള് സി I D ഒക്കെ കളിച്ച് കണ്ടന്റ് ഒക്കെ തന്നോണ്ട് thank you അനുമോളെ. ഈ ആഴ്ച അനുമോളും ജിസേലും അങ്ങ് കൊണ്ടുപോയി. അപ്രീസിയേഷൻ ഉണ്ട് കേട്ടോ, നല്ല അപ്രീസിയേഷൻ. ഏ ആ ഓക്കെ, അത് കഴിഞ്ഞിരുന്നോളൂ അനുമോളെ. ഓ അതെങ്കിലും കിട്ടിയല്ല. ജിസേൽ, ഞാൻ മേക്കപ്പ് യൂസ് ചെയ്തിട്ടില്ല ലാലേട്ടാ, ഞാൻ മേക്കപ്പ് യൂസ് ചെയ്തിട്ടില്ല. ആ ഇരുന്നോളൂ. അപ്പൊ നിവീൻ എന്താ ലാലേട്ടാ, ഇവിടെ ജിസേൽ മാത്രമല്ല ഓരോരുത്തരും മേക്കപ്പ് മോട്ടിച്ചിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷേ അല്ല, കഴിക്കണത് ഞാനാണ്, മോട്ടിച്ച് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് ലാലേട്ടാ. ആ അപ്പൊ അനീഷ്, ജിസേൽ ടിന്റ് ഉപയോഗിക്കുന്നുണ്ട് ലാലേട്ടാ. ആലോചിച്ച് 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 രക്ഷപ്പെടാൻ നോക്കുകയാണ്. അയ്യോ, ഇതൊക്കെ കാണുമ്പോൾ എന്തോന്ന് ഇതെന്താന്ന് തോന്നുന്നറിയാമോ? ഏ എന്താണ് അഭി, അഭി എന്തൊക്കെ തോന്നുന്നു അഭി ഇത് കണ്ടിട്ട്? എനിക്കൊന്നും തോന്നുന്നില്ല പ്രത്യേകിച്ചും. അഭി പറയൂ. അപ്പൊ രണ്ടുപേരുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് ലാലേട്ടാ. പക്ഷേ ഇത് എല്ലാവരും കൂടെയാണ് ഇത് പ്രശ്നമാക്കുന്നത്. ആണോ? ഇനിയെങ്കിലും ഒളിപ്പിച്ച് വെച്ചേക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരണം കേട്ടോ, അല്ലെങ്കിൽ ഇരുന്നോട്ടെ അടുത്ത ആഴ്ചത്തേക്കുള്ള കണ്ടന്റ് അവിടെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പൊ അനീഷ് ലാലേട്ടാ അഞ്ച് വർഷം, അപ്പൊ എത്ര വർഷം എടുത്തു അനീഷ് ഇവിടെ നിൽക്കാൻ വരാൻ വേണ്ടി? ലാലേട്ടാ ഞാൻ നാലഞ്ച് വർഷം ലീവൊക്കെ എടുത്താണ് വന്നത് അല്ലേ അനീഷ്? ഓ എന്നാലും അനീഷേ, ബിഗ് ബോസിൽ നിന്ന് അഖിൽ മാരാർ എന്താണ് അനീഷ് പഠിച്ചത്? എന്താണ് അവരുടെ ഗെയിം അഖിലിന്റെ? അത് പിന്നെ സാബു മോൻ ഗെയിം എന്താണ് അറിയത്തില്ല. ആ എന്തായിരുന്നാലും ഇവിടെ അനീഷ് എന്താണ് ഇമോ എന്താണ് ഈ ബിഗ് ബോസ് ഗെയിമിന്റെ വിന്നർ ക്വാളിറ്റി ആയിട്ട് അനീഷ് എന്താ ഉദ്ദേശിക്കുന്നത്? എല്ലാ ഇമോഷൻസിനെയും കൺട്രോൾ ചെയ്ത് കാണിച്ച് നിൽക്കണം ലാലേട്ടാ. ആ പക്ഷെ ഞാൻ സമൂഹത്തിന് റെപ്രസെന്റ് ചെയ്താണ് അനീഷ് വന്നേക്കുന്നത്. അപ്പൊ അനീഷ് ഇവിടെ എന്താണ് ഇവിടെ ഇട്ടുകൊടുക്കുന്നത്? അനീഷിനെ എങ്ങനെ കാണണം നാട്ടുകാർ ഇറങ്ങിക്കഴിഞ്ഞാൽ? ഏ അത് പിന്നെ ലാലേട്ടാ എങ്ങനെ കാണണം? ഏ ജെനുവിനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഒന്നാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം നിങ്ങൾ ഒന്നാം സ്ഥാനം നൂറ് പ്രാവശ്യം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ളവർ പറയണം നിങ്ങൾ എന്തുകൊണ്ട് ഒന്നാം സ്ഥാനമാണെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങൾ എന്തുകൊണ്ട് ഒന്നാം സ്ഥാനമാണെന്ന്. ഏ ഇത് അനീഷ് എന്താ റെപ്പറ്റീഷൻ ആയിരം തവണ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം വേണം, ഒന്നാം സ്ഥാനം വേണം, ഒന്നാ വല്ല ആവശ്യമുണ്ടോ? എന്തിനാണ് നിങ്ങൾ ഒന്നാം സ്ഥാനം നേടുന്നത്? അത് പിന്നെ ലാലേട്ടാ വീഡിയോ കാണിച്ചു തരാം. വീഡിയോ കാണിക്കുമ്പോൾ മുഴുവൻ അനീഷ്, ഓ ഇതിൽ മൊത്തം ഞാനാണ് നിൽക്കുന്നത്, ഇനി ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം, അതായിരിക്കും എൻ്റെ എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. എല്ലാം മനസ്സിലായി ലാലേട്ടാ? എന്ത് മനസ്സിലായി? ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. അയ്യോ അതല്ല ഉദ്ദേശിച്ചത്, വീഡിയോ കാണിച്ചു കൊടുത്തതും പടിയല്ല, അതല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെ ആവരുത് എന്നാണ്. ആണോ? എന്നാലും ഞാൻ ജെനുവിനാണ് ലാലേട്ടാ, ഞാൻ ജെനുവിനാണ്, ഞാൻ എന്തായാലും സ്വന്തമായിട്ട് ഞാൻ ജെനുവിനാണ്. അത് നിങ്ങളല്ല പറയണ്ട, ബാക്കിയുള്ള ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനി അങ്ങോട്ട് ഇത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഗെയിം ഞാൻ അത് കണ്ടപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഓ ആരുടെ ശബ്ദം കേൾക്കുന്നില്ല. ഇനി ഞാൻ ഇനി നൂറല്ല ഇരുന്നൂറ് തവണ പറയും, നോക്കിക്കോ. അയ്യോ എൻ്റെ ദൈവമേ, കഷ്ടകാലത്തിന് വിന്നർ ക്വാളിറ്റി പറഞ്ഞു കൊടുത്ത് ഇപ്പോൾ അനീഷെ നേരെ പാത, വേറെ ഒരു തെറ്റായ രീതിയിലൂടെയാണ് അനീഷ് പോണത്, വേറെ വഴി പിടിക്കണം. ഇല്ല ഇല്ല, എൻ്റെ ഈ വഴി തന്നെയാണ്, ഇതാണ് ലാലേട്ട, ഇത് തന്നെയാണ് വഴി. അവിടെ ഇരി, കഷ്ടകാലത്തിന് വീഡിയോയും കാണിച്ചു കൊടുത്ത് ഇനി ഇവൻ ഇത് തന്നെ വെച്ച് പിടിക്കുമെന്ന് ദൈവമേ, ചെവിയാണെങ്കിൽ അടിച്ചു പോകുന്നു. അപ്പാനി നീ അനീഷിന്റെ പുറകെ പോവരുത് കേട്ടാ. ഇല്ല ലാലേട്ടാ, എൻ്റെ മുഖ്യ ശത്രുവാണ് അവൻ. അല്ല അങ്ങനെയല്ല മോനെ, നീ അനീഷിന്റെ പുറകെ വെറുതെ പോയി ചെവി ചെവിക്കല്ലടിച്ച് പോണു നീ വർത്താനം പറഞ്ഞ കേൾക്കുമ്പം. ആണോ? അതും കൂടെ ഒന്ന് കാണിച്ചു തന്നിരുന്നെങ്കിൽ അതേപോലെ തന്നെ ചെയ്യാറ്. മോനെ നീ ദേഷ്യപ്പെടരുത് കേട്ടാ. അത് ഇത് സത്യം പറഞ്ഞ് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് ഷാനവാസിനാണ്. ഏ ലാലേട്ടാ thank you ലാലേട്ടാ, എങ്ങനെ സാധിച്ചു മോനെ ഈ ഒരു വലിയ കാര്യം? അത് പിന്നെ എനിക്ക് വന്നപ്പോ തന്നെ മോന്റെ ഗെയിം മനസ്സിലായി. അക്ബർ പറഞ്ഞ പോലെ അല്ല, എനിക്ക് പ്രത്യേക കഴിവുണ്ട്, അക്ബറിനെ പോലെ അല്ല. മോന്റെ ഗെയിം ഞാൻ മനസ്സിലാക്കി ആദ്യത്തെ ആഴ്ച തന്നെ. അഭി മോനെ നീയും നിന്റെ ഗെയിമൊക്കെ മാറ്റി, മുമ്പ് ചാടി വീഴുമായിരുന്നു, ഇപ്പൊ വീഴുന്നില്ല. അയ്യോ അത് നല്ല ഗെയിം. ഓ thank you ലാലേട്ടാ, thank you. ഓ അനീഷിനെ കെട്ടിയൊക്കെ പിടിക്കണം അഭി. അപ്പൊ ശരി ശരി, എന്തായാലും എന്താ ഷാനവാസിന് എന്തായാലും നല്ല നല്ല നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം നിവീൻ എന്താണ് പറയാനുള്ളത്? അപ്പൊ അക്ബറിന് എന്താ പറയാനുള്ളത്? കൈ പൊക്കുന്നല്ലോ. ലാലേട്ട, ഇവിടെ ഷാനവാസ് പറയണ പോലെ നമ്മൾ റാങ്കിങ് ടാസ്കിൽ ഈഗോ കാരണം സെൽഫിഷ്നെസ് കാരണമൊന്നുമല്ല ഞാൻ വിട്ടുകൊടുത്തത്, കേട്ടല്ലോ കേട്ടല്ലോ ഷാനവാസേ. ആ ഞാനിവിടെ ഓന് എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ നോമിനേഷൻ ഫ്രീ ആയോ അല്ല ക്യാപ്റ്റൻ വല്ല ആയാൽ തീർന്ന്. ഏ നിവീൻ എൻ്റെ പത്ത് സെക്കൻഡ് കളഞ്ഞു ലാലേട്ടാ. ഏ അപ്പൊ അനീഷ് ഇത്രയും നിലപാടില്ലാത്ത അനീഷിന് ഞാൻ കൊടുക്കത്തില്ല ലാലേട്ടാ. അക്ബർ. അപ്പൊ ജിസേല് ബാറ്ററി ഉണ്ടായിരുന്നു ലാലേട്ടാ അതിനകത്ത് റാങ്കിങ് ടാസ്കിൽ. ഇനി ബാറ്ററി വെച്ചിട്ട് ക്യാപ്റ്റൻ വല്ല ആയാൽ ആലോചിക്കാൻ പോലും വയ്യ. ആര്യൻ അതാണ് ലാലേട്ടാ, കപ്പ് നമ്മൾ ഡിസർവ് ചെയ്യണം, ഏൺ ചെയ്യണം ലാലേട്ടാ. ഓക്കെ ഓക്കെ. റന കാല് തട്ടിയോ? ശരിക്കും തട്ടിയോ? ചെറുതായിട്ടൊന്ന് മുട്ടി, എന്നാൽ പക്ഷെ കാണുമ്പോൾ ഭയങ്കര അലർച്ചയായിരുന്നല്ലോ. അത് വെറുതെയാണ്, ഞാൻ എല്ലാം ഇങ്ങനെയാണ്. ഓക്കെ. രേണു എന്തുണ്ട്? ഓ ഈ അനീഷിന്റെ മൂഡ് പോലെ ഇരിക്കും ലാലേട്ടാ, എന്തെങ്കിലും പറയണമെങ്കിൽ വല്ല മൂഡ് നോക്കി വേണം പറയാൻ. പിന്നെ ഞാൻ പിന്നെ ആ സൈഡിൽ കൂടെ നടന്നു പോകും. ബിൻസി, ഓ ചിലപ്പോൾ അനീഷ് ചേട്ടൻ എന്തൊരു നല്ല ചേട്ടനെന്നറിയാമോ, ഭയങ്കര നല്ല ചേട്ടനാണ്. നൂറ എന്തുണ്ട് പറയാൻ? പണിപ്പുര ടാസ്കിൽ പാവം നമ്മൾ വിട്ടുകൊടുക്കാമായിരുന്നു അനീഷ് ചേട്ടന്. അനീഷ് എന്തുണ്ട്? ഞാൻ സത്യത്തിൽ ജെന്യുവിനാണ് ലാലേട്ടാ. ഞാൻ ഇനി എന്തായാലും ഇവർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മാറാനൊന്നും പോണില്ല, ഇങ്ങനെ തന്നെ പോവും ലാലേട്ട. ഹൂ എൻ്റെ ദൈവമേ, ഈ പയ്യന് നല്ല വഴി കാണിച്ചു കൊടുക്കാൻ വന്ന ഞാൻ. ശരി ശരി, അവിടെ ഇരി. ഇനി ഒരു ടാസ്ക് വരെയാണ്, നിങ്ങൾ സ്റ്റാർ പെർഫോമറിന് നിങ്ങൾ സ്റ്റാർ കൊടുക്കണം. ഓക്കെ അനീഷ് വരൂ, ഞാൻ ഷാനവാസിനെ കൊടുക്കുകയുള്ളൂ. എന്തൊക്കെ വന്നാലും അവൻ എൻ്റെ ഗെയിം പഠിച്ചു. ആ അവിടെ ഇരുന്നോട്ടെ, പാവം ഒരുപാട് കഷ്ടപ്പെട്ടു. ശരി അഭി, ഞാൻ ജിസേലിന് കൊടുക്കും. ഭയങ്കര ഹ്യൂമാനിറ്റിയാണ്, ഹ്യൂമാനിറ്റിയുടെ പൂരമാണ് ജിസേൽ. ഓക്കെ ഷാനവാസ് ആരിന് കൊടുക്കും? ജിസേലിനാണ്. ഫുഡൊക്കെ നല്ല രീതിയിലാണ് ഉണ്ടാക്കിയത്. അപ്പം അപ്പം അനുമോൾ ഇത്രയും ഞാൻ സി I D പണി നടത്തിയിട്ട് ഇപ്പോഴും ജിസേൽ. അപ്പോൾ നൂറ ആർക്ക് കൊടുക്കും? ഹനീഷിന് കൊടുക്കും. കാര്യം ഹാർഡ് വർക്കിംഗ് ആണ്, നമ്മൾ വിചാരിച്ചില്ല. സരിക ആർക്ക് കൊടുക്കും? അനീഷ്. അവൻ നിർത്തിയെടുത്തുനിന്ന് അവിടെ നിർത്തിയിട്ട് പുതിയ കളിയിലേക്ക് പോകും, അവൻ അതും കൊണ്ട് പോകൂല. രേണു അനീഷിന് കൊടുക്കും. കാര്യം ജയിൽ ടാസ്കിലൊക്കെ ഇന്നലെ ഓൻ വന്ന് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു ലാലേട്ടാ. ആണോ? ആ ബിൻസി ആർക്ക് കൊടുക്കും? എൻ്റെ ശരത്തേട്ടന്. ശരത്തേട്ടൻ നല്ല ടാസ്കിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കും. അപ്പൊ ശരത്ത് അപ്പൊ ആര്യൻ ആർക്ക് കൊടുക്കും? ജിസേൽ ഓഫ് കോഴ്സ് ലാലേട്ടാ, she is very deserving and പുള്ളിക്കാരി ഹിന്ദിയാണ്, പക്ഷെ നല്ല ഇവിടെ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ അനു ആർക്ക് കൊടുക്കും? അത് അനീഷിന് കൊടുക്കും. കാര്യം because അനീഷേട്ടൻ നന്നായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മുടെ അടുത്തൊക്കെ വന്ന് ചോദിക്കും, മറ്റുള്ളവരെ പോലെയൊന്നും അല്ല, സൈഡ് പിടിച്ചിരിക്കുകയൊന്നുമില്ല, എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും. ശൈത്യ ആർക്ക് കൊടുക്കും? അത് ആര്യന് കൊടുക്കും, നല്ല പ്ലെയറാണ്. ബിന്നി ശരത്തിന് കൊടുക്കും, ഗുഡ് ലിസണറാണ്. ശരത്ത് ആർക്ക് കൊടുക്കും? അത് അക്ബറിന്. അക്ബർ എന്ന് പറഞ്ഞാൽ അവൻ ഓപ്പണായി സംസാരിക്കും, അല്ല ചിലവരെ പോലെ ബാക്കിൽ നിന്ന് കളിക്കൂല. അക്ബർ ആർക്ക് കൊടുക്കും? ജിസേലിന്. ജിസേൽ വളരെ ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങ് ഭയങ്കരമായ ഹ്യൂമാനിറ്റിയാണ്. ആണോ? ആ അത് കഴിഞ്ഞ് ജിസേൽ ആര്യൻ ലാലേട്ട, she he's very good at task, very good player. Okay. Nivin ആർക്ക് കൊടുക്കും? ഓഫ് കോഴ്സ് ജിസേൽ ലാലേട്ട, he she is very genuine quality. Rena ആർക്ക് കൊടുക്കും? അയ്യോ അത് ജിസേലിന് കൊടുക്കും. ഓൾ ഇൻ വൺ ആണ്, ഹ്യൂമാനിറ്റി ആണ്, പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും വെക്കില്ല, നല്ല പാവമാണ്, നല്ല സോളാണ്. ജിസേൽ അങ്ങ് മുകളിൽ പറന്ന് പോയി കേട്ടോ മുകളിലേക്ക്. ഓ Gizele super. Okay, ജിസേലിനൊരു ഒരു സ്റ്റാർ ഒരു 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 ഗിഫ്റ്റ് കൊടുക്കും. എനിക്കും വേണം ലാലേട്ടാ ഗിഫ്റ്റ്, എനിക്കും വേണം. ആർ നിവീൻ? ആ നിന നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, പോയി ഓടിപ്പോ. എവിടെ ലാലേട്ടാ? പണിപ്പുരയെ പോ, ഓടിപ്പോ. ഓ ഞാൻ പോവാം, ഹായ് thank you ലാലേട്ടാ, എനിക്കൊരു ഗിഫ്റ്റ് തന്നാൽ. ഫൈനലി ആർക്കെങ്കിലും എനിക്ക് ഗിഫ്റ്റ് തരാൻ തോന്നി. വാതിൽ തുറക്കണതും ഓ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മറ്റേ റോബോ ഡോഗ് അവിടെ നിപ്പുണ്ട്. ആരാണ് റോബോ ഡോഗിന്റെ പേര്? സ്പൈ കുട്ടൻ എന്നാണ്. പതിനയ്യായിരം പേരിൽ നിന്ന് എടുത്ത പേരാണ്. മഞ്ജു എന്ന് പറഞ്ഞ ആളാണ് ഈ പേര്, മഞ്ജു ആണ് ഈ പേര് സജസ്റ്റ് ചെയ്തത്. മഞ്ജുവിന് പിന്നെ സമ്മാനങ്ങളൊക്കെ കിട്ടുമായിരിക്കും. രണ്ട് അതിഥികൾ വരുന്നുണ്ട്. ഓ ഞാൻ വിചാരിച്ചു വല്ല വൈൽഡ് കാർഡ് വല്ലതും ആയിരിക്കും. വൈൽഡ് കാർഡ് അതെ വരുന്നുണ്ട്, ഓട്ടോയിൽ വരുന്നുണ്ട്. ആര്? ഈ പോയ വേഷത്തിൽ തന്നെ തിരിച്ചു വരുന്നുണ്ട്. രണ്ട് ദിവസം ഇവർ ഈ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ ഇരുന്നാ. ആ എന്തായാലും ശാരികയും ഒനിയിലും വാ ഇനി കളി മാറി എന്നൊക്കെ പറഞ്ഞ് ഒനിയിലും ശാരിക വാ ഹലോ എന്നൊക്കെ പറഞ്ഞ് കയറി വരുന്നുണ്ട്. എന്താണ് ഒനിൽ ജയില് പോലെ ആയിരുന്നു. ഞാൻ പിന്നെ പൂക്കളൊക്കെ എണ്ണിയിരുന്നു ലാലേട്ടാ, ഇനി വന്നിട്ട് ജിസേലെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് മിക്കവാറും ജിസേല് ജയിച്ചു പോവും, ഇവരെല്ലാം ഇവിടെ ഇരിക്കും കേട്ടോ. സത്യമായിട്ടും സത്യമായിട്ടും Gizele is very good gamer, അതേ എനിക്ക് പറയാനുള്ളൂ. ഇവരെല്ലാം ഗെയിമിൽ പുള്ളിക്കാരി വീഴ്ത്തി. ജിസേലിന് ഓപ്പോസിറ്റ് നിൽക്കുന്നവരും നല്ല ഗെയിമേഴ്സാണ്. പക്ഷെ ജിസേലിന്റെ സത്യമായിട്ടും എനിക്ക് മണ്ടത്തരായിട്ട് ഫീൽ ചെയ്യണം കേട്ടോ, ഒന്നും പറയാനില്ല. ഇത് ആദ്യമായിട്ടാണ് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഗെയിം കളിക്കണത് കേട്ടോ, ആണുങ്ങൾ. ശാരിക ദുസ്വപ്നം പോലെ ആയിരുന്നു കേട്ടോ. അപ്പൊ ലാലേട്ടൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നിങ്ങൾ രണ്ടുപേരും അതിനകത്തിരുന്നു അല്ലേ അജ്ഞാതവാസം. ഓ ഇനി ഇവിടെ അജ്ഞാതവാസം ആയിരിക്കും അടുത്ത നൂറ് ദിവസം. ആ എന്തായാലും കുഴപ്പമില്ല, പൊക്കോളൂ. ഇനി നമുക്ക് എവിക്ഷൻ പറയാം. ബിൻസി എവിക്റ്റഡ്. ബിൻസി അവിടെ തളർന്നു വീണ്. ലാലേട്ടാ അതെ ബിൻസി എവിക്റ്റഡ്, ആ ഓട്ടെ തന്നെ ഇങ്ങ് കയറി വന്നോളൂ എന്ന് പറഞ്ഞ് ലാ ഭയങ്കര വിഷമമുണ്ട് ആ കുട്ടിക്ക്, പാവോടാ, കഷ്ടം തോന്നി. ഇപ്പൊ കളിച്ച് തുടങ്ങണതും വർത്താനം പറയുന്ന ആൾക്കാർ ഔട്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും, ഭയങ്കര കഷ്ടം തോന്നി. അത് ലാലേട്ടൻ്റെ അടുത്ത് പോകുന്നു, കരയുന്നു, വീഡിയോ കാണിക്കുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ പോവുകയാണ്. നാളെ എവിക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, അതാണ് നമ്മുടെ പ്രൊമോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ പറയാം അഭിപ്രായം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.